റെഡി വൺ ടു ത്രീ ഓടിക്കോ. ആ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. നമ്മളെല്ലാവരും മാഹി പാർക്കിലേക്ക് പോവാണ്. അപ്പൊ നിങ്ങൾക്ക് മാഹി പാർക്കിലെ വിശേഷങ്ങൾ കാണാം അല്ലേ? ഓക്കെ, അപ്പൊ മാഹി പാർക്കിലെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ടാറ്റാ. ഹായ് ചങ്ങായിമാരെ, എല്ലാവർക്കും നമസ്കാരം. Auttokkaran Sudhiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് എല്ലാവരും പോകുന്നത് നമ്മൾ മാഹിയിലെ പാർക്കിലേക്കാണ്. അവിടുത്തെ കുറേ വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മളിപ്പോൾ പാത്തിക്കൽ എന്ന് പറഞ്ഞ സ്ഥലം എത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ ബൈപ്പാസിൻ്റെ നേരെ താഴെ ആണ് നമ്മളിപ്പോൾ ഉള്ളത്. അവിടുത്തെ കുറേ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ബൈപ്പാസിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് നേരെ താഴെ ആണ് നമ്മൾ പോകുന്നത്. പെരിങ്ങാട് വഴിയാണ് നമ്മൾ നേരെ മാഹിയിലേക്ക് പോകുന്നത്. ഇത് കണ്ടില്ലേ, ഇവിടെ ഏകദേശം താഴെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ് വരികയാണ്. അപ്പം രണ്ട് സൈഡിലെടുത്ത് തെങ്ങ് കൊണ്ട് കുറേ സാധനങ്ങൾ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കണ്ടില്ലേ, ഇതിപ്പം ബൈപ്പാസിന് നേരെ താഴെയുള്ള കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് മാഹിയിലേക്കാണ്. പെരിങ്ങാട് വഴിയാണ് നമ്മൾ മാഹിയിലേക്ക് പോകുന്നത്. അപ്പം നമ്മുടെ ചങ്ങായിമാരെ, ഇതാണ് നമ്മുടെ മാഹി പാലം. മാഹി പാലത്തിൻ്റെ മറ്റൊരു വീഡിയോ ഞാൻ കാണിച്ചതിണ്ടായിരുന്നു. മനോഹരമായി കിടക്കുന്ന നമ്മുടെ മാഹി പാലമാണിത്. അപ്പം നമ്മുടെ ചങ്ങായിമാരെ, ഇത് കണ്ടില്ലേ, ഇത്രയും ദൂരം നടന്നു പോകാനുള്ള വഴി മാഹി പാർക്കിലുണ്ട്. ഇനി നമ്മൾ പോകുന്നത് അവിടെയാണ് നമ്മളെ പാർക്ക്, അവിടത്തേക്കാണ് നമ്മൾ പോകുന്നത്.
ചാറുണ്ടോ ചപ്പാത്തി അടുപ്പത്തുണ്ടോ തരാമോളെ തരാമോളെ തരക്കൂട്ടുണ്ടോ ചപ്പാത്തി അടുപ്പത്തുണ്ടോ തരാമോളെ തരാമോളെ തരക്കൂട്ടല്ലേ.
അങ്ങനെ വണ്ടിയിൽ നിന്ന് നേതിൻ്റെയും നീളേൻ്റെയും പാട്ടൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ പാർക്കിലെത്തിക്കഴിഞ്ഞു. കണ്ടോ, ഇതാണ് നമ്മളെ പാർക്ക്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചങ്ങായിമാരെ, ഈ പാർക്കിൻ്റെ പേരെന്നറിയോ? റിവർ സൈഡ് വാക്ക് വേ എന്നാണ് ഈ പാർക്കിൻ്റെ പേര്.
നമ്മള് മാഹി പാർക്കിൽ എത്തിയിട്ടുണ്ട്.
ആ എവിടെ എത്തിയത് നൈതിക്കേ?
ഹായ്.
അല്ലേ, എന്നാ കാര്യക്കോ.
അപ്പം നമ്മളെ ചങ്ങായിമാരെ ഇത് കണ്ടോ, നമ്മളെ സ്വീകരിക്കാൻ ഇവർ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇവരെ സ്വീകരണം കഴിഞ്ഞ് നമ്മൾ നേരെ പാർക്കിൻ്റെ ഉള്ളിലേക്ക് പോയി. അങ്ങനെ നമ്മൾ പെരുന്നാൾ ദിവസം പോയത് കൊണ്ട് തന്നെ പാർക്കിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകൾ നമ്മളെ പാർക്കിൽ വന്നിട്ടുണ്ട്.
പാർക്കിലെത്തി. പാർക്കിൽ കുറേ കളിക്കാൻ സാധനമുണ്ട്.
ഊഞ്ഞാലല്ലേ ഉണ്ടല്ലേ?
ആ
അപ്പോൾ തേജു ഊഞ്ഞാലുണ്ടല്ലേ? മോളെ നേതി എന്തൊക്കെയാണല്ലേ കളിക്കുന്ന തരത്തിൽ?
പല സാധനമുണ്ട്.
ഊഞ്ഞാലുണ്ടല്ലേ? നമുക്ക് ഊഞ്ഞാൽ പോയി കളിച്ചാലോ? എന്നാ ഓടിക്കോ, കളിച്ചോ കളിച്ചോ കളിച്ചോ, റെഡി റെഡി കിട്ടോ. ഹായ്, ഓക്കെ കയറിക്കോ. നേതി പിടിച്ചു കയറണേ. ആ റെഡി, വൺ ടു ത്രീ. ഓ
ഇനി നമ്മള് ഇതിനകത്താണ് കേറാൻ.
അതിനകത്താ കയറുന്നേ. കയറി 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 കയറിക്കോ കയറിക്കോ. നൈറ്റിക്ക് ഒരു പേടിയുണ്ടല്ലോ. ഏ ഉണ്ട് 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 ഉണ്ട്. പോട്ടെ പോട്ടെ, മെല്ലെ പോട്ടെ മെല്ലെ പോട്ടെ. പേടിയുണ്ട് പേടിയുണ്ട്. ആ പോട്ടെ, റെഡി വൺ ടു. തേജുവിനൊരു പേടിയുണ്ടല്ലോ. ആ ആ ആ ആ വലിയ ആളെടുത്തു. അപ്പോ നൈറ്റിക്ക മെല്ലെ പതുക്കെ പതുക്കെ പതുക്കെ.
ആയിരുന്നാണ് ഗൈസ്.
ഗൈസ് കേറാമല്ലേ? നേതി എങ്ങനെയുണ്ട്? സൂപ്പറാ? ഏ
നമ്മൾ ഊഞ്ഞാലാടാൻ പോവാണ് ഗൈസ്.
ഓക്കെ ഗൈസ്, പോട്ടോ. ആടി ആടി ആടിക്കോളി ആടിക്കോളി, രണ്ടാം ആടിക്കോളി രണ്ടാം ആടിക്കോളി. ഏതി സ്പീഡാട്ടെ, രണ്ടാ കൊടുത്ത് വേഗം ആടിക്കോളി. ഓക്കെ. ആ ഇനി
കടല് കാണാൻ പോവാ.
ഇനി നമ്മള് ഇനി നമ്മള് കടല് കാണാൻ പോവാണ്.
നമ്മളെ ഇനി നമ്മളെ പരിപാടി എന്താ? പോ അല്ലേ? എന്നാ പോട്ടെ, റൈറ്റ് പോട്ടെ പോട്ടെ, നിങ്ങൾ നായിരത്തി പോട്ടെ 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 പോട്ടെ. ചേച്ചി, ഇതിൻ്റെ പ്രത്യേകത എന്താ? ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഇതിന്റെ പ്രത്യേകത ഇത് പുഴയും അത് കടലും.
ആ അത് കടലോ അല്ലേ? ഓ, സൺസെറ്റ് ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ ഊഞ്ഞാലാടി അല്ലേ? ഏ നീതി, നമ്മൾ ഊഞ്ഞാലാടി അല്ലേ? ഇനി നമ്മൾ അങ്ങോട്ട് പോകാം അല്ലേ? അല്ല ചങ്ങായിമാരെ, നിങ്ങൾ കണ്ട ഒരുപാട് ചുമർ ശില്പങ്ങൾ മലയാളത്തിൻ്റെ പ്രസിദ്ധ എഴുത്തുകാരൻ എം മുകുന്ദ സാറിൻ്റെ പ്രശസ്ത നോവലായ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ എന്ന നോവലിനാസ്പദമാക്കിയ ചുമർ ശില്പങ്ങളാണ് ഇത്. ഇത് നമ്മുടെ പ്രസിദ്ധ ശില്പി കെ കെ ആർ വേങ്ങരയാണ് ഈ ചുമർ ശില്പങ്ങൾ നമുക്ക് സമ്മാനിച്ചത്. ഈ ചിത്രങ്ങളെ താഴെ ഈ നോവലിനെക്കുറിച്ച് ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിലുള്ള എല്ലാ കലാകാരന്മാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
അപ്പോൾ നമ്മൾ കടപ്പുറത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് ചുമർ ചിത്രങ്ങളുണ്ട്. ആ ചുമർ ചിത്രങ്ങളാണ് ഇത്. ഇതിൻ്റെ മുകളിൽ നിന്ന് ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ സമയം കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇത് നമുക്ക് കാണാൻ വേണ്ടി പറ്റിയില്ല. മാഹിപ്പുഴ ഭയങ്കര രസമല്ലേ? ഏ ഇത് കടല്, ഇത് പുഴ അല്ലേ? ഇനി നോക്കുമ്പോൾ പുഴയുണ്ട്, ഇവിടെ കടലുണ്ടല്ലേ? ഇനി നമ്മൾ പോകുന്നത് നമ്മൾ മാഹി കടപ്പുറത്തേക്കാണ്. ഇതാണ് മാഹി കടപ്പുറം. പറ പറ പറ. നൈതിക്ക് എന്താ പറഞ്ഞത്? നൈതിക്ക് പറ പറ, ഞാൻ കേൾക്കട്ടെ. നൈതിക്ക് എന്താ പറഞ്ഞത്?
സഞ്ജിന്റെ കുറച്ച് പൂ എടുക്കുന്നു.
സഞ്ചിൻ്റെ കുറച്ച് പൂയി അങ്ങ് എടുക്കല്ലേ? കണ്ടാ ഇഷ്ടം പോലെ പൂയിണ്ട്. അതുകൊണ്ട് സഞ്ചി കിട്ടിയാൽ നമ്മൾ പൂയി അങ്ങ് എടുക്കും അല്ലേ നൈതിക? ഹലോ, നമ്മൾ ബീച്ചിൽ പോണ്ടേ? വാ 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 വാ, എല്ലാവരും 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 വാ വാ. എന്താ നിങ്ങളെ പരിപാടി രണ്ടാളല്ലോ?
ആ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ഇങ്ങനെ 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 ഇപ്പുറം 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 പിടി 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 നില നില കൈ പിടി പിടി. റെഡി? വേക്കോട്ട് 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 പോടാ, വേക്കോട്ട് വേക്കോട്ട് വേക്കോട്ട്. അപ്പൊ നമ്മള് ചങ്ങായിമാരെ, നമ്മള് മാഹിയിലെ പാർക്കിൽ വന്ന് അല്ലേ, നിങ്ങളെല്ലാം കണ്ടില്ലേ, ഊഞ്ഞാലാടി ഞങ്ങൾ കടലൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ പുതിയ പുതിയ വീഡിയോ കിട്ടുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.